ആ രണ്ട് കൊ- ആ രണ്ട് കുമ്പളി ഇറക്കാനുള്ള
ആ രണ്ടും പണി ഇറക്കണം.
ഇത് പിടിച്ചാ ചക്കരെ. ഇന്ന് രാവിലെ തന്നെ ഈ കുമ്പളങ്ങ ഈ മൗലൂദിന് വെക്കണമെന്ന് പറഞ്ഞു.
അതില്ലേ, വെറും ചോറിനാണേ,
അത് കജ്ജോട്ടെത്തേ,
ഏ
വെറും ചോറിനാണേ.
കജ്ജോട്ടെത്തേ.
കഴിച്ചോട്ടെത്തു
അതാ അതാ,
ടൈം കഴിച്ചിട്ടുണ്ടോ?
അത് വേണ്ട.
അതെടുത്തോ മറ്റത്. അതാണ് ആദ്യം ഉണ്ടായത്. ഇത് കാലായിക്കായാണേ. അതിനെ ആ അത്
ആ അതന്നെ.
ഞാൻ ഇജാസിനെ കൊണ്ട് പൊട്ടിച്ചാ വിചാരിച്ച ഓനിക്ക് എത്തുമല്ലോ. എന്നാ ഇതിപ്പോ നല്ല മൂത്തിട്ടുണ്ടാവും. ഇത് ഒന്നെങ്ങാനും ഉണ്ടായത് അത് ഇത്രച്ചേ ഉണ്ടാകണുള്ളൂ.
വാട്ടർ ബലൂൺ മാതിരി ഉണ്ടായിരിക്കും എന്തായാലും.
ഉം ഇന്നപ്പൊ ഇനി ഉണ്ടാവൂല അത്. ഇത് നല്ല മൂത്തുക്കണേ.
ഉം.
മറ്റേതാണ് കിടക്കട്ടെ.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ തിരക്ക് പിടിച്ച വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത പണി ഇനി പുതിയ പേരെ പോയി നനക്കാണ്ട്. ഓക്കെ, ഞാൻ അവിടുന്ന് കാണാം. യൂണിയൻ കൊണ്ടുപോകുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ പോയി വരണം, കാരണം നമ്മൾ കുട്ടീനെ കൊണ്ടുപോകുന്നില്ല അല്ലേ. അപ്പോൾ രാവിലെ നമുക്ക് ഫ്രണ്ടിൽ നമ്മൾ മുറ്റമൊക്കെ മതിലൊക്കെ പടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പണിക്കാർ വരുമ്പോഴേക്കും ഒന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓൽക്ക് കാലുമ മണ്ണാവും, അതായത് ചളിയിൽ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല, ഒന്നും ഇങ്ങോട്ട് വലിഞ്ഞ് കിട്ടും. അപ്പോൾ അത് പെട്ടെന്ന് നനച്ചിട്ട് പെട്ടെന്ന് വരാം. എന്നാൽ വിട്ടോ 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 വിട്ടോ, ഗോ ഗോ. മക്കളെ, നമ്മൾ ബൈക്കിലാട്ടോ പോകുന്നേ. അപ്പോൾ നമ്മൾ ഈ റോട്ടിൽ നിന്ന് കാണുമ്പോൾ നമ്മളെ വീട് കാണാൻ കഴിയും അല്ലേ. ഓക്കേ ഗായ്സ്, അങ്ങനെ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗായ്സ്. നമ്മളെ മുറ്റം നനക്കാൻ വേണ്ടി പോവുകയാണ്. സിനിയോട് ഹോസിട്ടിട്ടുണ്ട്. മുറ്റം അല്ല മതില്. എന്നത് പിടിച്ച് നനച്ച ഞാൻ ഈ പൈപ്പ് വലിച്ചരാ, അങ്ങോട്ട് പോ, ആ അറ്റത്തേക്ക് പോ. അപ്പൊ നമ്മൾ നനച്ചതിൻ്റെ പവറാട്ടോ ഈ റോട്ടിൽ കൂടെ കാണുന്നത്. നിരത്തി നനച്ചിക്കണ്. അപ്പൊ നനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കണം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ കിളി അതിലുണ്ട് കേട്ടോ. ആ ഒരു റെഡ് വാല് കാണുന്നുണ്ട്, അതാണ് അതിൻ്റെ വാല്. അതിൻ്റെ തല നിങ്ങൾക്ക് നേരെ നോക്കി കാണാൻ പറ്റൂ. ഇതാണ് നമ്മളെ കിളി. ഇത് എന്ത് കിളിയാന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നനയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സിനുവിന് ഇവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ കുറേ കാര്യങ്ങൾ ഒരുക്കാണ്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ചൂരൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അതിന് മുന്നേ എനിക്ക് അവിടെ പോയിട്ട് എന്താക്കണം, സാധനം അല്ല പണിക്കാരൊന്നും കൂടി സെറ്റാക്കണം. അവിടെ പണിക്കാരുണ്ട്, അപ്പോൾ പുതിയതായിട്ടുള്ള പണിക്കാരുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ എനിക്കെന്തായാലും എനിക്ക് സിനുവിനും പോടെ ഒന്ന് പർച്ചേസ് ചെയ്യാനും കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടേക്ക് വാങ്ങാണ്ട്.
ഇത് എത്രാമത്തെ കുപ്പായങ്ങൾ ഈ മാറ്റണേ?
അത് നനഞ്ഞില്ലേ, ഞാനേ പണിക്കാരൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഈ വേഗം റെഡിയായി നിൽക്കട്ടെ, പണികൾ ഞാൻ തീർത്തോ. ഈ ഇന്നെ ഒരുങ്ങിയില്ല?
ഇനി ഇവിടുത്തെ പണികളൊക്കെ കഴിയണ്ടേ?
എന്നാ ഞാൻ വേഗം ഒരുങ്ങ, ഞാൻ ഫ്രഷായി വരാം. ഈ വേഗം നോക്കിട്ടോ, നേരമില്ല.
കഴിഞ്ഞോ സിനുവോ?
ആ എന്തേ?
എടീ മുഷ്താഖിന്റെ ഫേസ് വാഷ് കഴിഞ്ഞു.
ആ ആ ഫേസ് വാഷ് ഞാൻ ഓർഡർ എടുത്തിക്കണ, ഇന്ന് വരുമായിരിക്കും. നിങ്ങൾ തൽക്കാലം ആ സോപ്പ് എടുത്ത് തേച്ചോളി.
സോപ്പോ? സോപ്പൊന്നും എനിക്ക് പറ്റില്ല, അത് തേച്ചിട്ട് എൻ്റെ മുഖം ഇങ്ങനെ ആയിപ്പോയി.
ആ ഇക്കാ സാധനം വന്നേ.
വന്നോ? ഓ സമാധാനായി. കിട്ടിയോ?
ഉം.
സോപ്പേ, സോപ്പ് കൊണ്ടാണ് എൻ്റെ മൂക്കൊക്കെ ആകെ ആയത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആകെ പെട്ടിന്ന് ഞാൻ. അങ്ങനെ മക്കളെ നമ്മൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്ത ഫേസ് വാഷിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്, നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ ഓട്ടത്തിലാണ് ഞാൻ. അപ്പോൾ വെയിൽ നന്നായിട്ട് കൊള്ളണുണ്ട്, മുഖത്ത് ഭയങ്കര ടാനും കുത്തും പുള്ളിയും ആകെ പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് നമ്മുടെ മ്യൂസ്റ്റാക്കിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തിന് നല്ല തണുപ്പും നല്ല ഉന്മേഷവുമാണ്. ഇതിൽ മെന്തോൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മുഖത്തെ എണ്ണമയം മുഖക്കുരൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇതിൽ സാലിസിലിക് ആസിഡും കൂടി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മുഖത്തിന് നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ലൈക്കോറൈസും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും വലുത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് കേട്ടോ, വളരെ ലൈറ്റ് സ്മെല്ലാണ്. പിന്നെ അതുമാത്രമല്ല ഒരു രാസവസ്തുക്കളും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാത്രം പ്രിയങ്കരമല്ല കേട്ടോ, ഇത് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊന്ന് Flipkart ഇൽ പോയിട്ട് ഫസ്റ്റ് സെല്ലിങ്, അതായത് റേറ്റിംഗ് ഒന്നാം സ്ഥാനത്ത് കിടക്കുന്ന പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ നല്ല റിസൾട്ടും കാര്യങ്ങളും ഉണ്ട്. രണ്ട് ബോട്ടിൽ വാങ്ങിയപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് ലഭ്യമാണ് കേട്ടോ. മെയിനായിട്ട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസ് വാഷിൽ നമ്മൾ പുരുഷന്മാർക്ക് ആവശ്യപ്പെട്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാനത് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട്, എൻ്റെ മുഖത്ത് നല്ല എന്താ തിളക്കും, അതുപോലെ തന്നെ ആ സ്മെല്ലും എല്ലാം നമുക്ക് അനുഭവിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താക്കന്മാർക്ക് എന്തായാലും ചൂസ് ചെയ്ത് കൊടുക്കുക. വെയിലുണ്ട് പണിയൊക്കെ എടുത്ത് വരുമ്പോൾ ഇതുപോലത്തെ ഒരു സാധനം വാങ്ങിക്കൊടുത്താൽ നല്ല റിസൾട്ടും കാര്യങ്ങളും ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു ബോട്ടിൽ യൂസ് ചെയ്തു, എൻ്റെ സെക്കൻഡ് ബോട്ടിലാണ്. അപ്പോൾ ഇനി ഇത് ഫുൾ വാങ്ങാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി എന്തായാലും ഇതിൻ്റെ ലോങ് ലാസ്റ്റും കൂടി നമുക്കൊന്ന് നോക്കാം. നമ്മളെന്തായാലും പുറത്ത് പോയി വന്ന് അത് കഴിഞ്ഞിട്ടുള്ള നമ്മളെ ചർമ്മം എങ്ങനെയുണ്ട് എന്നുള്ളത് കാണിച്ചത് കൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, എന്തൊക്കെ വാങ്ങാനുള്ളത്? ചെറുനാരങ്ങ, പ്ലേറ്റ്, ഗ്ലാസ്, ആ വേറെ പപ്പടം എന്തെങ്കിലും ഉണ്ടോ? ഇനിയൊന്നും വേണ്ടല്ലോ.
ഓക്കെ, അപ്പം എന്തായാലും നമ്മളിനി പർച്ചേസിങ്ങിന് ഇറങ്ങുകയാണ്. എന്തായാലും എൻ്റെ മുഖത്തെ ഗ്ലോ നിങ്ങൾക്ക് നോക്കിയേക്ക്, അത്രയും വെയിൽ കൊണ്ടുവന്നിട്ടും ഒരു കുഴപ്പമില്ല, നല്ല തിളക്കവും കാര്യങ്ങളും നല്ലൊരു റീഫ്രഷ് ഉണ്ട്. ഏ പഞ്ചസാര കണ്ട് ഒരു കിലോ പഞ്ചസാര, പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ അതിനല്ലേ ഉള്ളൂ
പഞ്ചസാര ഒരു കിലോ. ചെറുനാരങ്ങ
ചെറുനാരങ്ങ. വേറെ എന്തെങ്കിലും വേണോ? ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. ഏ എന്ത് അലുവ വേണമെങ്കിൽ അലുവ അല്ലാതെ വേറെ എന്തെങ്കിലും വേണം, കുറച്ച് വാങ്ങാം. ഏ
ഒരു കിലോനാ.
അത് മതി. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാളല്ലേ ഉള്ളൂ.
അത് മുറിച്ചിട്ടാ പോരെ?
അത് ഇനി അത് കഴിഞ്ഞാൽ ചോറ് കൊടുക്കൂലേ, പിന്നെ ആരും തിന്നൊന്നുമില്ല. എനിക്കൊന്നും വേണ്ടി വരില്ല. വേണമെങ്കിൽ ഒരു ലേശം കൂടി വാങ്ങാം. എന്ത് എന്ത് കളറാണ്? ആ അത് മതി. ഞാൻ അതിൻ്റെ വേണമെങ്കിൽ മഞ്ഞയും കൂടി വാങ്ങാം.
ഇനിയൊന്നും വേണ്ട, അലിവൊന്നും വേണ്ട, വേറെ എന്തെങ്കിലും വാങ്ങിക്കോ.
തിന്നൂല.
ഈത്തപ്പഴം വാങ്ങുന്ന ഒരു പാക്കറ്റ് കേട്ടോ. കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് കാർ എടുക്കാൻ കഴിയില്ല. കാർ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ റോഡ് പണിയാണ്, ഈ പൈപ്പൊക്കെ ഇടാനുള്ള. നമ്മളെ കാർ അതാ നിൽക്കണേ. അപ്പോൾ നമുക്ക് ബൈക്കിൽ തന്നെ പോയി വരേണ്ടി വരും കേട്ടോ. ഓക്കെ, കാരണം നമ്മൾ കാർ എടുത്താൽ പിന്നെ നമുക്ക് കാർ നിർത്താനുള്ള സ്ഥലം ഉണ്ടാവൂല. ഇവിടെയൊക്കെ റോഡിന്റെ സെന്ററിൽ കൂടെ പൊളിക്കണം. നോക്കിയാ കാണി, ഇവര് നല്ല വിറ്റാ. കുറെ റോഡ് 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 കുറെ ടാർ ചെയ്യും, പിന്നെ അത് പൊളിക്കും. അപ്പൊ നമുക്ക് എന്താ എടുക്കണേ? ഏ
പഞ്ചസാര ഉണ്ടോ?
ഒരു രണ്ട് കിലോ പഞ്ചസാര,
രണ്ട് കിലോ രണ്ട് കിലോ പഞ്ചസാര. ചെറുനാരങ്ങ
ചെറുനാ ചെറുനാരങ്ങ അപ്പുറത്താ പോകുന്നുണ്ട്. ചേച്ചി ചെറുനാരങ്ങ ഉണ്ടോ? ആ ഒരു ഇരുപത്താറ് ഗ്ലാസും.
ഇരുപത്താറെണ്ണം വേണോ?
പിന്നെ
അപ്പൊ അതിലുള്ളിൽ
ആ ഫൈബറിന്റെ അങ്ങനത്തെ പ്ലേറ്റ് അല്ല, മാറിപ്പോയത് ഡിസ്പോസിബിൾ പ്ലേറ്റാ വണ്ടി
ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് അങ്ങനത്തെ പ്ലേറ്റ്
മാറിപ്പോയതാണേ. വാങ്ങി അവിടെ പേസ്റ്റ് ഉണ്ടോ?
നമുക്ക് മറ്റേ ഉണ്ട്.
പേസ്റ്റ് ഞാൻ രണ്ടെണ്ണം വാങ്ങിന്നല്ലോ അന്ന്.
ഓൾത് കഴിഞ്ഞില്ല, നമ്മളത് കഴിഞ്ഞു.
എന്നാ ഇന്നും നിർത്തോ, അപ്പുറത്തിരിക്കണേ
ഇനി ഓൽക്ക് നമ്മക്ക് പറഞ്ഞ നമ്മള് ബ- നമ്മളെ ബാത്റൂം വെക്കണ കേട്ടോ.
പേസ്റ്റ്. രണ്ട് ബാത്റൂം ഉണ്ട്. ഒന്ന് നമ്മളെ ബാത്റൂമിൽ വെക്കും ഒന്ന്, കാരണം ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതാക്കണ്ടേ.
ഞമ്മളന്ന് ചെറുതേന് എടുത്ത്, ചെറുതന്നെ മതില്ലേ?
ചെറുത് മതി. ക്ലോസപ്പിന്റെ അടുത്തോ.
വേണ്ടീനി.
എന്ത് ലിക്വിഡോ?
ആ അത് എന്നോ വാങ്ങിയല്ലേ നമ്മള് വലുത്.
ലിക്വിഡ് കഴിഞ്ഞോ?
ഗ്ലാസ് എത്രണ്ണ വേണ്ടി?
ഗ്ലാസ് ഒരു ഇരുപതെണ്ണം എടുത്തോളേ. ചേച്ചി ലിക്വിഡ് ഏതാ? ലിക്വിഡ്
അതാ
ഇതാ, ഇത് ഹാർപ്പിക്കല്ലേ.
അതല്ല, ഞാൻ എടുക്കാം, അങ്ങ് എടുക്കി, നിങ്ങള് വീഡിയോ എടുക്ക്.
ആ
ഓ
ഞാൻ നോക്കാം. ഇനി ഇതിലെന്തേലും എടുക്കാണ്ടോ? ഫേസ് വാഷോ ഇതോ കുട്ടിക്കുള്ള ലോഷനോ എന്തെങ്കിലും എടുക്കാണ്ടോ? ഒന്നുമില്ലല്ലോ. ഒന്നും നടക്ക്. ഞാൻ എന്തെങ്കിലും വാങ്ങാണ്ടോ? ഇപ്പൊ കഴിഞ്ഞില്ലേ?
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ നമ്മൾ ബുള്ളറ്റ് കൊണ്ട് വന്നിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളാണ് വാങ്ങാനുള്ളത്. അതായത് പ്ലേറ്റും ഫുഡ് കൊടുക്കാനുള്ള പ്ലേറ്റ്, അതേമാതിരി ഈത്തപ്പഴം, പിന്നെ നാരങ്ങ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാനുള്ളത്. അപ്പോൾ അതൊക്കെ വാങ്ങി നിൽക്കുന്നുണ്ട്. ഓക്കെ, നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. പിടുത്തം വിട്ട വെയിലാ. അപ്പോൾ അങ്ങനെ മക്കളെ, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നമ്മളെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടികളൊക്കെ വൈകുന്നേരത്താണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി വീട്ടിലെത്തിയിട്ട് നമുക്ക് മോളെയും കൂടി കണ്ടിട്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കാം അല്ലേ? കേട്ടോ, ഇങ്ങനെ നടന്ന് നമുക്ക് ഇടവഴി കൂടെ രണ്ടാൾക്ക് ബൈക്കിൽ ഇരിക്കണമെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യാം. ചിലപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതൊന്ന് കൊഴിഞ്ഞാടി കഴിഞ്ഞാൽ കയ്യും കാലൊക്കെ നാശമാകും. അപ്പോഴും ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതുകൊണ്ട് ഇജ്ജ് ഇങ്ങനെ നടന്നോട്ട്, ഈ റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു. ഞാൻ മെല്ലെ ബൈക്കിൽ വരാം. ഇതിനെ ബൈക്ക് ഓടിച്ചോൽക്ക് ലൈസൻസ് വേഗം കിട്ടും. കുട്ടി എമ്പടേ, അവിടെ സ്വത്തുമണി എമ്പടേ. ആ അതന്നെ അതന്നെയാണ് അതന്നെയാണ് അല്ലേ? കൊടുക്കാം അപ്പോ സ്വത്ത് കളിക്കാ നമ്മൾ പാറി വരാ. കേറി കുത്തിരിക്കണ സുട്ടേ, ഏ അവിടെ കേറി കുത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് പറ, എല്ലാവർക്കും ഒരു ഹായ് പറ. Hi hi hi. ആറ്റലായ പൈതലേ, ആരിലും പൊന്നോമലേ, അല്ല തന്നൊരു കാതലേ, അപ്പാടെ സുട്ട മോളല്ലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ഉം ഉറങ്ങാ ഞാൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കുയ് പൊന്നെ.
ഇജ്ജ് നീപ്പിക്കല്ലേ അതിന്, ഉറങ്ങട്ടെ. അത്
അപ്പൊ ഉറങ്ങി നീച്ചാ ഇനി ഉറങ്ങാണല്ലോ.
ഒരു ഒരവ്വ തരൂ എനിക്ക്, ഒരവ്വ തരൂ ചുട്ടമണി.
ഇനി കുളിച്ചിട്ട് ഉറങ്ങും.
മക്കളെ, നമ്മൾ വീട്ടിലെത്തിയിട്ട് ഈ വെയിലൊക്കെ കൊണ്ടുപോയി ബൈക്കിലൊക്കെ പോയി വീട്ടിലെത്തിയിട്ടും നമ്മളെ മുഖം, നമ്മുടെ സ്കിന്ന് നോക്കിക്കാണി, ഒരു ചെറിയൊരു തിളക്കമൊക്കെ അല്ലേ? കളറല്ല, കളർ വൈറ്റ് കൂടുന്നല്ല, ഭയങ്കര ഉന്മേഷവും ആ ഒരു ഫ്രഷ്നെസ്സും എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളെ പ്രൊഡക്റ്റ് വരുന്നത് മൂസ്റ്റാക്ക് ഫേസ് വാഷാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ എന്താ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. എന്തായാലും വാങ്ങി യൂസ് ചെയ്ത് നോക്കി, സാധനം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എന്താ അതിന്റെ മുഖത്തൊരു ചുവപ്പ്?
അതുവരെയൊക്കെ എല്ലാവർക്കും ചുവപ്പ് അവിടുന്ന് ലൈറ്റ് അടിക്കുന്നുണ്ട്. എല്ലാവർക്കും അടുത്ത വീഡിയോ വരയ്ക്ക് കാണാം. നെക്സ്റ്റ് ബൈ ബൈ പറ, ബൈ സുട്ടൻ്റെ ബൈ ബൈ ബൈ.